പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് കേരള തനിമ വിളങ്ങുന്ന ആറന്മുള കണ്ണാടി സമ്മാനിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭ. വത്തിക്കാനിൽ പാപ്പയുമൊത്തുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് മലങ്കര സഭയുടെ സ്നേഹോപഹാരം അഭിവന്ദ്യ മെത്രാപ്പൊലിത്തമാർ കൈമാറിയത്.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പൊലിത്തമാർ വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത് അവിസ്മരണീയമായി തീർന്നു. മലങ്കര സഭയുടെ ഉപഹാരമായി കേരള തനിമ വിളങ്ങുന്ന ആറന്മുള കണ്ണാടിയും പാപ്പയ്ക്ക് സമ്മാനിച്ചു. സഭയുടെ ബോംബെ ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഗീവർഗീസ് മാർ കുറിലോസ്, അങ്കമാലി ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളികാർപ്പോസ്, കൽക്കട്ട ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ അലക്സിയോസ് മാർ യൗസേബിയോസ്, നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ്, അഹമ്മദാബാദ് ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ് എന്നിവരാണ് കൂടിക്കാഴ്ചയിൽ പങ്കാളികളായത്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ എക്യുമെനിക്കൽ റിലേഷൻ ഡിപ്പാർട്ട്മെന്റാണ് വത്തിക്കാനിൽ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്. അതേസമയം റോമിലെ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചാപ്പലിൽ കർത്താവായ ക്രിസ്തുവിന്റെ സ്വർഗാരോപണ തിരുനാൾ ശുശ്രൂഷയ്ക്ക് അഭിവന്ദ്യ പിതാക്കന്മാർ കാർമ്മികത്വം വഹിച്ചു. International desk, Shekinah news.